ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് ക്യാരറ്റ് ഡേറ്റ് കേക്കാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള കേക്കാണ്. ആദ്യം നമുക്ക് ഇതിനു വേണ്ടി ഷുഗർ കാരമലൈസ് ചെയ്യണം. ഞാനിവിടെ അരക്കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് ഒന്ന് മെൽറ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കളർ ചേഞ്ചായി വരുമ്പം മെല്ലെ ഒരു സ്പാറ്റില കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ എല്ലാ ഭാഗങ്ങളിലും ഒരേപോലെ ചേഞ്ചായി വരും. ഒരു ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്കും ദേ ഇതുപോലെ ആയി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്പ്ലാഷ് ചെയ്ത് ദേഹത്തൊന്നും വീഴാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷമാണ് നമ്മൾ കേക്കിൻ്റെ ബാറ്ററിൽ ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് റെഡിയാക്കി മാറ്റി വെക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് വേണ്ട ഒരു കപ്പ് പഞ്ചസാരയാണ്. ഞാനിതിലേക്ക് ഒരു മൂന്ന് ഗ്രാമ്പും കൂടെ ഇട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഇത്തവണ കപ്പ് അളവുകളാണ് പറയുന്നത് കേട്ടോ. അടുത്ത് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂൺ സിനമൺ പൗഡറും കാൽ ടീസ്പൂൺ ജിഞ്ചർ പൗഡറും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഒരു നുള്ളുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക, ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അടുത്ത ഞാനിവിടെ ഷുഗർ ഒരു ബൗളിലേക്ക്, പൊടിച്ച ഷുഗർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് ഓയിലും കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇലക്ട്രിക് ബീറ്ററാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് മിക്സ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓയിൽ ചേർക്കുമ്പോൾ ഓവറായിട്ട് നമുക്ക് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് വലിയ മുട്ടയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം ഓരോ മുട്ട ഇതിൽ ചേർത്ത് അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നമുക്ക് കൊഴുത്തതുപോലെ തോന്നും, ഇത്തിരി കട്ടിയുള്ളതുപോലെ തോന്നും കേട്ടോ. ഓരോ മുട്ട ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എഗ്ഗും കൂടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് ഞാനിവിടെ ഡേറ്റ്സ്, അരക്കപ്പ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് നട്ട്സും കൂടെ ചോപ്പ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഒട്ടലില്ലാണ്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ചേർക്കുന്നത്. അത് റെഡിയാക്കി മാറ്റി വെക്കുക. ഇനി അടുത്ത നമ്മളുടെ എഗ് മിക്സ്ചറിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മാവുണ്ടല്ലോ, ആ ഫ്ലോറും കൂടെ തട്ടിക്കൊടുത്ത് മെല്ലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര സ്പീഡിലോ അല്ലെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചിട്ടോ ഫോൾഡ് ചെയ്യരുത്, മെല്ലെ ഫോൾഡ് ചെയ്യാവും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. അത് ഫുൾ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുകൂടെ ചേർത്ത് ഒന്നും കൂടെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സായി വരുന്നത് വരെ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ ബാറ്റർ ഇതേ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഡേറ്റ്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കപ്പ് ഞാനിവിടെ ക്യാരറ്റ്, അത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതുകൂടെ ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഡസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു കേക്കിൻ്റെ പാനിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് കൂടെ ടൈം എടുക്കും. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഞാനൊരു ഫിഫ്റ്റി മിനിറ്റ്സാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിനിടയ്ക്കൊന്നും തുറക്കരുത്, ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവനിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കേക്ക് റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് എങ്ങനെ വേണോ സൂക്ഷിക്കാവുന്നതാണ്. ഒട്ടും തന്നെ കേടാവത്തില്ല. നല്ല അടിപൊളി കേക്കാണ്. നമ്മളുടെ ആ ഒരു ഡേറ്റ്സൊക്കെ തന്നെ താഴോട്ട് പോവാത്തതിന് കാരണം, അതായത് ചിലത് സെറ്റ് താഴെ വന്ന് അടിയും കേട്ടോ. പക്ഷേ നമ്മളിതുപോലെ മൈദ ഫ്ലോർ ചെയ്ത് കൊടുക്കുന്നത് കാരണം കേക്കിൻ്റെ ആ ഒരു ഡേറ്റ്സ് ഒന്നും താഴോട്ട് അടിഞ്ഞും പോകത്തില്ല. എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ കിടക്കുകയും ചെയ്യും. നല്ല അടിപൊളി കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഫ്രൂട്ട് കേക്കൊക്കെ തിന്ന പോലെ തന്നെ ഇരിക്കും, നമ്മുടെ ക്രിസ്മസ് കേക്കൊക്കെ തിന്നത് പോലെ തന്നെ ഇരിക്കും. വൈനും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. പക്ഷേ ഞാനിവിടെ വൈൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.